ഫ്രണ്ട്സ്,
ആ ഞെട്ടിലവിടെ കുറച്ച് മുറിച്ചാൽ മതി.
ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു വന്നതാണ്. രണ്ട് ചക്കണ്ട്, ഒന്നത് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അച്ഛമ്മയും പോയി എടുത്തു വന്നതാണ്.
ഈ നെട്ടിലവിടെ മുറിച്ചാ മതിയോ?
ആ ഞെട്ടിലവിടെ കുറച്ച് മുറിച്ചാൽ മതി, ചെറിയ മുറിയാക്കി.
അപ്പം അമ്മയാണ് മുറിക്കാൻ പോവാണ്.
പഴച്ചക്കയാണെങ്കിൽ ഇടങ്ങാറാവും.
പട്ട ഷോട്ട്.
പഴഞ്ചക്ക തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട്.
അല്ല, പഴച്ചക്കല്ല എന്നാ തോന്നണം. പുളുപുളു ആവുമല്ലോ പഴച്ചക്ക.
മാറിക്കേ അമ്പാടിയെ, മാറിക്കേ.
മാറിക്കടാ, എന്നോടല്ലേ മാറിക്കാൻ തന്നെ.
ഔ പഴ പരിക്ക ചക്കയാണ്. അല്ല, പഴഞ്ചക്കയാണ്.
അതെ,
ഉം അതന്നെയാണ് അങ്ങനെ വീണ് ചാടണത്.
വീണ് ചാടിയതല്ല, ഇട്ടച്ചതാണ്.
അല്ല, അതൊക്കെ
ഒക്കെ ഇട്ടച്ചതാ ആളെ കിട്ടിയപ്പോ.
ചൂടാണല്ലേ ചക്കന്റെ ഉള്ളു. കുറച്ച് ചകിരി എടുക്കട്ടെ.
കൊറേ ദിവസമായി ഇത്ര പറഞ്ഞിട്ട് ചക്ക കൊണ്ടുവരാന്.
കൊറേ കൊറേ ദിവസമായിട്ടില്ല.
എന്നാ പറഞ്ഞു, എന്നോട് പറഞ്ഞല്ലോ.
അന്ന് ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ബിലാലിനെ വിളിക്കാൻ പോയ പറഞ്ഞാണ്.
പഴുത്തൊക്കെ പഴുത്തൊക്കെ പഴമല്ല, പഴമാണെങ്കിൽ അങ്ങനെ ഏറ്റി കൊടുന്ന് ഞാൻ താഴെ കൊടുന്നിട്ടല്ലോ.
ഉം ഒക്കെ മുളഞ്ഞ് കയ്യുമ്മാവും ആയി.
മേലെന്ന് ഇറക്കി കൊടുന്നിട്ട് താഴെ കൊടുന്നിട്ട് ഞാൻ.
അതാരാ അങ്ങനെ കാണിക്കില്ലേ?
അത് അടുക്കളയില്
നമ്മ അടുക്കളയിലല്ലോ.
അതാണ്.
അപ്പം
ഈ കുട്ടിയുടെ ആക്രാന്തം.
ആ ആയിക്കോട്ടെ, തിന്നോട്ടെ.
ചക്കൻ കണ്ട എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു വന്നാണ്.
അത് ഇത് കയ്യുമ്മ മുളഞ്ഞാവല്ലേ?
അതാണ്.
ഞാനന്ന് ബിലാലിനെ വിളിക്കാൻ പോയപ്പോൾ എന്താ എൻ്റെ കൂട്ടുകാരൻ്റെ ഉമ്മ ഉമ്മമ്മ പറഞ്ഞ് എൻ്റെ വീട്ടിൽ ചക്ക ഉണ്ട്, എനിക്ക് വേണമെങ്കിൽ എൻ്റെ അമ്മയോട് പറയൂ പറഞ്ഞു.
മാട്ട ഞാൻ പൊളിക്കട്ടെ കുട്ടി. മാറിക്കേ മാറിക്കേ,
അപ്പം ഞാനും അച്ഛമ്മയും പോയി എടുത്തു തുറന്ന് വലിയ ചക്ക കേട്ടോ.
അത് മാറിക്കേ, അങ്ങ് മാറി നിക്കേ അമ്പാടി, മാറിക്കേ
അമ്പാടി നിക്കേ.
ഞാനൊക്കെ വലിച്ചു വന്നിട്ടുണ്ട്, നട്ടലൊടിയണ പരിപാടിയായിരുന്നു.
അമ്പാടിയെ, മാറി നിക്കുട്ടി. നിനക്ക് ചക്ക തരില്ല.
എന്താ മോനെ എന്തൊക്കെ
ഒരു കണ്ടം മുഴുവൻ ആ ചെടി ഉണ്ടാക്കിയെന്നല്ലേ
ബടിയേ
ഏ കണ്ട
അവിടെ
എന്ത് കണ്ട എന്ത് ചെടി?
ആ മണിയതാ ബക്കറ്റിൽ വെക്കുന്ന ഒരു ചെടി കുത്തിവെച്ച് കുത്തിവെച്ച്
ഡ്രാഗൺ ഫ്രൂട്ട്.
ആ അത് അതേ നല്ല പൈസ വേണേ.
ഒരു കണ്ടം മുഴുവൻ
എനിക്ക് അതിന് നല്ല വില ഉണ്ടേ ആ സാധനത്തിനേ.
വളർന്ന് കയറിയാണ്. ഇനിയും മുണ്ടിയില്ല ഇജ്ജ് പഴുത്തൊക്കെയാണ് പറഞ്ഞിട്ട്. ഇങ്ങോട്ട് വെച്ചാ ഞാൻ നോക്കട്ടെ പഴമാണോന്ന്. പിന്നെ കരുതിക്ക് തേക്കണ്ടേരുന്നേ.
അച്ഛമ്മേന്റെ അച്ഛമ്മേന്റെ പരിപാടി വന്നിട്ട്.
ചക്ക കാരണം ആട
ആടാ, ഞാൻ താഴത്തേക്ക് അങ്ങനെയൊക്കെ ഇറക്കിയതാ.
എന്നാ
അല്ലെങ്കിൽ പിന്നെ ഇജ്ജ് അങ്ങോട്ട് പോണ്ടേ.
ചക്കേന്റെ പൂതി കൊണ്ട് വണ്ടിയതല്ലേ ഇപ്പൊ ചക്കക്ക്.
ചക്കട പൂജ പോയതൊന്നും അത് പഴമൊന്നല്ല, വരിക്കല്ലേ?
ഏ
അത് വരിക്കച്ചക്കല്ലേ? ഇജ്ജാ പറഞ്ഞ പഴാണെന്ന്, വരിക്കച്ചക്കയാണ്. അടുത്തത് വരിക്കച്ചക്ക. ആ തിന്നോ കുട്ടി, ആ കുട്ടിക്ക് പാത്രത്തിൽ പറിച്ചു കൊടുക്കാം.
അതൊക്കെ നല്ല കട്ടി. എന്നാ എന്നാ
കുരുവൊക്കെ കൂട്ടാനും വെക്കാം.
പക്ഷെ ഭയങ്കര കട്ടിയായി, ഇതോടൊന്നും പറ്റൂല തോന്നുന്നുണ്ട്. അതാണ് അവര് എടുക്കാത്തത്.
ആയിട്ടേക്കൊന്ന് ഇരിക്കടി കുട്ടിയെ. ആ തള്ളമ്മ എന്നോട് പറയാം, എന്തിട്ടാ അതൊന്ന്
ഒക്കെ ഉണ്ട് ഗൈസ്.
ഇത് പഴുത്താലും ഇല്ല,
പഴം
അച്ഛമ്മേന്റെ തല
ഈ തന്നെ എങ്ങനെയാവും ബലം വെച്ചിട്ട് മധുരം
മധുരം മധുരമുണ്ടോ
ഇങ്ങനെ കിടന്ന്
ആവൂല.
എന്നോട് അറിയണേ.
ആട് കളിക്കുന്നു.
എന്ത്
ഇത് വറുത്ത
നല്ല ചക്ക.
എന്നാ
ചക്ക വറുത്താലോ?
ഇതോ, ഇത് പച്ച ചക്കയാണ്.
അമ്മയൊക്കെ വെച്ച് കെട്ടി തലേക്ക് പിടിച്ചതൊക്കെ ചെയ്യും.
വറുക്കാൻ പറ്റുമോ? ഏ ഏ വറുക്കാൻ പറ്റുമോ?
അത് വറക്കാൻ പറ്റും.
ഇത് വറക്കാൻ പറ്റില്ല, ഇത് വറത്താനും പറ്റില്ല.
എന്താ
അത് വേവിക്കാനേ അത് വേവിക്കാനേ പറ്റൂ.
ഇത് ഭയങ്കര ബല.
അപ്പം അപ്പം ഉണ്ടാക്കിയ ഇജ്ജ് തിന്നോ സോനു?
മുറിക്കുമ്പോ
വേവിച്ചാലോ?
ആ
അത് മെനക്കെടണ്ട. നല്ല പഴുത്തത്, ഇത് നല്ല പഴുത്ത് പുളുപുളുന്നനാവും തോന്നില്ല അല്ലേ? അതുകൊണ്ട് അത് വെന്ത് ഉടഞ്ഞിട്ടാ ഭയങ്കര പണിയാവും.
വരിക്കച്ചക്കയാണെങ്കിൽ പോരല്ല, അങ്ങോട്ട് നാറിയിട്ട് ഒരു മനുഷ്യൻ ചെല്ലൂലേ.
ആ
അത്ര ചക്ക. ഞങ്ങൾ ഇവിടുന്ന് കയറി പോണോടത്ത് ആ പ്ലാവിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ട് ചക്ക കൊണ്ടുവന്നു. ചെറിയ ചെറിയ വലിയ വലിയ ചക്ക, ഉരുണ്ട ചക്ക.
കക്ക
ഒക്കെ ആരൊക്കെ തൊടി ആരൊക്കെ സ്ഥലം എന്നൊന്നും അറിയില്ല. വെയിലും കഴവൊന്നുമില്ല. അങ്ങനത്തെ ഓരോ ഇഷ്ടമാണ്. ഓരോ അതിൽ കല്ലും കുത്തിയൊക്കെ നല്ല മതിയയ്യോ, അത് തിന്നോട്. ആ വടി അവിടെ അച്ഛാ, ഇങ്ങോട്ട് കൊടുന്നാ വടി.
ചക്കേന്റെ പുതി കിട്ടെ.
ആ നീ തിന്ന. എന്റെ അടിക്കാ കുരു കളഞ്ഞുതരാം അച്ചമ്മ. കാട്ടിക്കേ, കുരു കളഞ്ഞ എന്റെ കുരു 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 കളഞ്ഞ.
ഞങ്ങളുടെ വീട്ടിലൊരു മാങ്ങ ഉണ്ട്. ഇത് കയ്യെത്തും.
ആ ഇതേ നല്ല പഴുത്തിട്ടില്ല കേട്ടോ, അതന്നെ
വടിയും കൊണ്ട് കണ്ട് പൊന്തിച്ച് വെച്ച കാരണാണ്.
അതാ പറഞ്ഞത് ഇത്. പക്ഷെ ഒരു ഭാഗം ചീഞ്ഞണ എന്താ?
വേറെ ഉണ്ടോ മാണ്ട്. വലിപ്പം കാണിച്ചു തരാം. അല്ലോ, വലിപ്പം നോക്കിയാ ഫോണിൽ കാണുമ്പോഴൊക്കെ കുഞ്ഞിതാവും.
ഇത് കാണാൻ ചിലപ്പോ കുട്ടീനെ പറഞ്ഞിട്ടുണ്ടാവും.
ഉണ്ടോ? പൊട്ടിയണം. ഇങ്ങനെ വിളിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ ആക്കുക. അല്ലെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. സിമ്പിൾ. ആ ആ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.
പൊന്നിട്ടാ പൊന്നിട്ടാ ഏടാ
Like, subscribe, comment ചെയ്യാൻ മറക്കരുതേ.
അത്തമ്മടെ.